നിങ്ങളേവരും എല്ലാ കാലപ്രേമികളും അകമഴിഞ്ഞുള്ള വലിയ പിന്തുണയും പ്രോത്സാഹനം.
ഇരുപത്തഞ്ച് റുപ്യക്ക് എടുത്തിട്ട് ഒമ്പത് ലക്ഷത്തിന് വിറ്റു. ഇവിടെ പോയിട്ടുണ്ട്.
പോവും.
സംഖ്യ പോകൂല്ലേ? ഒരു പത്ത് രൂപ അടുത്ത് പോകും.
ആ, പത്ത് റുപ്യനടുത്ത് പോകും.
പക്ഷെ കഴിച്ചിലാവുകയാണെങ്കിൽ നല്ല സംഖ്യ കൊണ്ട് പോവുകയും ചെയ്യാം.
ആ, നല്ല സംഖ്യ കിട്ടും ചെയ്യാം.
അപ്പൊ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളേ കാളപൂട്ട് കാണാൻ വന്നാണേ. അപ്പോ വെറും കാളപൂട്ടല്ല കേട്ടോ, നമ്മുടെ പാലിയേറ്റീവിന് വണ്ടി വേണമെന്നുള്ളതിന് ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള ഒരു കാളപൂട്ടാണ്. അപ്പോ നമ്മളിവിടെ എത്തിയപ്പോഴാണ് ഒരു ചെറിയ ചെറുക്കട്ടോ, നമ്മള് മിക്ക ആൾക്കാർക്ക് ഇത് അറിയുണ്ടാവും. കാളപൂട്ട് പ്രേമികൾക്ക് ആദിലിനെ അറിയാത്ത ആൾക്കാരുണ്ടാവും. നമ്മൾ വീഡിയോയിൽ കമന്റ് ഓന്റെ വാപ്പാൻ നമ്മളോട്ടും ചെയ്തിരുന്നു, ഓന്റെ കാള വാങ്ങണൊക്കെ എത്തിയത്. അപ്പൊ എന്തായാലും ആദിലിന്റെ കാര്യങ്ങൾ ചോദിച്ചോക്കാം കേട്ടോ. ആദിലിന്റെ കണ്ണ് ഇവിടെ ഉണ്ട്, ആദില് പാഞ്ഞിട്ട് രണ്ടു വട്ടം പാഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്താ ചെയ്യാ, ചോദിച്ചോക്കോ വാ. ആദിലേ നമസ്കാരം, എന്താ വർത്തനൊക്കെ?
ആ നമസ്കാരം. നല്ല വർത്താനം.
അപ്പൊ ഇന്ന് കാളപൂട്ട് അല്ലേ? എത്ര റൗണ്ട് ഓടി?
രണ്ട്.
രണ്ട് റൗണ്ട് ഓടി. അന്നെ കണ്ണിന് കാണിച്ചു തരുമോ?
അതാണ് ഇതും.
ഏതൊക്കെയാണ് ഇത്? മൂന്നെണ്ണുണ്ടല്ലോ, മൂന്ന് നിങ്ങളെന്നാ?
ആ
അപ്പൊ മാറ്റി മാറ്റി ഓടുവോ? ഏ ഇവിടുന്ന് വാങ്ങിയതാ?
ഏ അത് പുതിയ വാങ്ങിയാണ്.
ഇന്ന് വാങ്ങിയതാ? ഇന്ന് വാങ്ങും ചെയ്തു.
ആ
ഏ അപ്പൊ അങ്ങനെ അതും ചെയ്യൂല്ലേ? അപ്പം കച്ചവടം ഉണ്ട്, ഓട്ടോ ഉണ്ട്, രണ്ടും ഉണ്ട് അല്ലേ? അപ്പൊ അതിലെ രണ്ട് റൗണ്ട് ഓടി.
ആ ആ
ഫസ്റ്റ് റൗണ്ട് എത്ര സെക്കൻഡ് ഓടി?
സെക്കൻഡ് അത് ട്രെയിലാണ്.
ട്രെയിലാണ്. ഒന്നാം റൗണ്ടോ?
ഒന്നാം റൗണ്ടും അവൻ ട്രെയിലാ.
ആ ട്രെയിലാണ്. ഇനി ഓടാൻ പോകാനുള്ളപ്പോ അപ്പൊ കളിയൊക്കെ കഴിഞ്ഞ് സീരിയസിക്ക് പോവുകയാണ് അടുത്തത്.
ആ ആ അതാണ് ഇത്. ആ ആ
എത്ര എത്ര നമ്പറാണ്?
അത് അറുപത്തി മൂന്ന്.
അറുപത്തേഴോ? അറുപത്തി മൂന്ന്. ഇപ്പൊ എത്രയായി?
ഇപ്പൊ എത്രയായി? ആ നാപ്പത്തി മൂന്ന്.
നാപ്പത്തി മൂന്നായി. അപ്പൊ അടുത്തെത്തിക്കണം അല്ലേ? അപ്പൊ റെഡിയായോ?
ഏ ആ
റെഡിയായി റെഡി ആയി. ഇനി ഇപ്പൊ എപ്പ വിളിച്ചാലും റെഡി പോകാൻ റെഡി ആയിക്കാണ് അല്ലേ?
ആ അതും ആ
അന്റെ കണ്ണിന്ന് കാണിച്ചാട്ടെ, ഏതൊക്കെയാണ് എന്റെ കണ്ണെന്നുള്ളത്? ഇതൊന്നല്ലേ? ഇതിപ്പോ എത്ര എത്ര കാലം നിങ്ങൾ നിങ്ങളടുത്ത്?
അത് ഇപ്പൊ എടുത്തെടുത്താ.
അതേ ഉള്ളൂ. അപ്പൊ നിങ്ങൾ ഓടാൻ ഒരു പരിവാക്കിയോ?
ആ ഏ അത് ആ അത് കോഴിക്കോട്.
ഓൾറെഡി ഓടിക്കൊണ്ടിരുന്ന കണ്ണാവും അല്ലേ? എവിടുന്ന അടുത്ത് നിങ്ങള്? കോഴിക്കോട്. അവിടെ പൂട്ടിന് പോയതാണ് നിങ്ങള്, അവിടെ കണ്ടുപിടിച്ച് പോന്നു.
ആ
അതേപോലെ അടുത്തത് ഏതാണ്?
ഇത്
ഇതില്ലേ? അപ്പൊ രണ്ട് കന്നുകള്.
ആ
ഇതും കൊറേ ഇത് വന്നിട്ട്
ആ ഇത് കൊറേ ഇത് കൊടുത്തു.
കൊടുത്തു
ഇന്ന് പൂട്ടാൻ വേണ്ടി വേറെ കൊണ്ടുവന്നാണ്.
വന്നാണോ? അപ്പൊ എത്രക്ക് കൊടുത്ത്?
ഏ അത് എനിക്കറിയില്ല വാപ്പ.
എത്രക്ക് കൊടുത്ത്? വാപ്പര കച്ചവടം വാപ്പയാണ് അല്ലേ? നമ്മൾ ഓടും, ഓടി കപ്പടിക്കും, അത്രേ ഉള്ളൂ അല്ലേ? ഓക്കെ. അപ്പൊ ഇത് എത്ര കൊടുത്ത്?
അതോ അത് അത് വാപ്പക്കറിയില്ല.
അത് വാപ്പയ്ക്ക് അറിയുള്ളൂ. ഓക്കെ. അപ്പൊ ഇതിനിപ്പോ റെഡിയാക്കി വെക്കും, ഓടാൻ റെഡിയാവും.
ഇതിന് മുന്നേ ഒരു മുരുണ്ടായിരുന്നു.
ആ
എത്ര ഇരുപത്തഞ്ച് ഉറുപ്പ്യക്ക് എടുത്തിട്ട് ഒമ്പത് ലക്ഷത്തിന് വിറ്റു. ഇവിടെ പൂട്ടുണ്ട്.
ഒമ്പത് ലക്ഷത്തിനോ
അതേമാതിരി ഒരു മോരി എടുത്തിനു, അതെത്ര നാല് ലക്ഷം ഉറുപ്പ്യക്ക് വിറ്റു.
വിറ്റു. വലിയ പരിപാടികളൊക്കെ.
അങ്ങനെ കൊറേ ഉണ്ട്. ആ
ഓക്കെ. സാധാരണ ഒരു കുട്ടിക്ക് ഓടാൻ കഴിയൂല, ഇത് ഈ കാലം കൊണ്ട് ഓടാൻ കഴിയൂല.
ആ ആ
അപ്പൊ ഒരു പരിപാടി വരുമ്പത്തേക്കും എങ്ങനെയൊക്കെ പ്രിപ്പയർഡ് ആവും ഈ ഓടാന്?
ബാ ഇതിന് ബാലൻസ് വേണം.
പ്രാക്ടീസ് ചെയ്യോ?
ആ ഇതിങ്ങനെ എടപ്പൂട്ട് പറഞ്ഞിട്ടൊരു പൂട്ടുണ്ട്.
എത്ര കാലം പ്രാക്ടീസ് ചെയ്യും? ആ
പ്രാക്ടീസിന് ഇറ്റാക്കില്ല പ്രാക്ടീസിനാ.
അപ്പൊ അതിന് പോവും, അതിനൊക്കെ പോയി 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 നല്ല ബോഡി നല്ല വഴക്കം വരുത്തും.
ആ ആ നാരകോലൊരു കണ്ടുണ്ട്.
അവിടെ ഉണ്ട്. അപ്പൊ സ്വന്തം കണ്ടാണ്.
അത് ഞങ്ങളതാണ്. ആ
അപ്പൊ അവിടെ പ്രാക്ടീസ് ചെയ്യും. ഓക്കെ. ഇപ്പൊ എത്ര എത്രാമത്തെ വയസ്സ് തുടങ്ങി തൊട്ട് എത്രാമത്തെ വയസ്സ് മുതൽ പോക്ക് തുടങ്ങി?
പത്ത് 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 ഇപ്പൊ ഇപ്പൊ പതിനാല്.
പത്ത് വയസ്സ്. ഇപ്പൊ എത്ര വയസ്സായി? നാല് വർഷമായിട്ട് ഇത് പോയുണ്ട് അല്ലേ? ഓക്കെ. ഇപ്പൊ എത്ര എത്ര കപ്പ് കിട്ടി എനക്ക്?
കപ്പ് പറയണ കിട്ടി.
കപ്പ് കുറയുണ്ട്. വീട്ടിൽ കുറെ കപ്പ് ഉണ്ടാവില്ല? അപ്പൊ അലമാര നിറച്ച് കപ്പാവൂലേ?
ആ അലമാറ വെക്കാൻ ഹെൽപ്പ് ഉണ്ടായിക്ക.
അപ്പൊ എന്റെ ടീം ആരൊക്കെയുള്ളത്? ഒപ്പം ആരൊക്കെയുള്ളത്?
ഏ ഇതാക്ക് ഇതാക്ക്
സപ്പോർട്ടിന് സപ്പോർട്ടിന് ഫുൾ ടീം ഉണ്ടല്ലേ അവിടെ?
ഇതാക്ക് ഇതാക്ക്.
അപ്പൊ ഇത് കൊണ്ടുപോകാരാ? കൊണ്ടുപോകാൻ ടീമുണ്ടോ?
ഏ എന്ത് അങ്ങോട്ട് ഇറക്കാനോ?
കൊണ്ടുപോകാൻ ടീമാണോ അവിടെ ഇരിക്കണൊക്കെ? ആ, കമ്മിറ്റിക്കാരാണോ നിങ്ങളുടെ ടീമിനെ കൊണ്ടുവരണോ?
ആ ഓല ഇവലെല്ലാരും. ആ ഇതാക്കണ ഇവനെ.
അത് ടൈം ആയി കഴിഞ്ഞാൽ അവരിറങ്ങൂല്ലേ?
ആ ഓന്റെ പേര് പറഞ്ഞ കാളൊക്കെ നിക്കും.
നിൽക്കൂലേ? കാളക്ക് പേടിയാണ് പേരട്ടല്ലേ? ഫുൾ അടിപൊളി കന്നാൾ അവിടെ വരുള്ളൂ അല്ലേ?
ആ
ഓക്കെ. ഇനിയിപ്പോ ഇപ്പൊ ഇവിടെ വന്നു കഴിഞ്ഞിട്ട് ഫുഡ് എന്തെങ്കിലും കൊടുക്കുമോ അവർക്ക്?
ഇല്ല, അങ്ങനെ കൊടുക്കൂല.
കൊടുക്കൂല, കൊടുക്കാൻ പാടില്ല. അപ്പൊ എന്താ കൊടുക്കുക അവിടെ വന്നിട്ട്?
ഇവിടെ നിന്നിട്ട് വൈക്കോല്, ചായ, കട്ടൻ ചായ.
വൈക്കോല്, കട്ടൻ ചായ. ആ, അതാണ് കൊടുക്കുക.
ആ
വൈക്കോല് കട്ടൻ ചായ മാത്രമേ കൊടുക്കുള്ളൂ. ഓക്കെ. അപ്പൊ ഈ ഇതിലെന്താ കർട്ടനൊക്കെ എന്താ നമ്മ സ്വന്തം നമ്മളെ ഏരിയ ആണല്ലേ ഇത് കർട്ടൻ വെച്ചിരിക്കുന്നത്?
ആ
അതിനെപ്പറ്റി വേറെ ആരും വരൂല. കൂട്ടുകാണ് റെഡി നിൽക്കട്ടെ ഞാന് കേട്ടോ.
ആ
ഓക്കെ. അപ്പൊ സംഭവം ഉഷാറാക്ക്. കണ്ണിന് പേടിയുള്ള ടീം ഏതാ?
അത് ഓനാണ് ഓനാണ് ഞങ്ങളത്തെ മാനേജർ.
ഓനാണല്ലേ മാനേജർ അല്ലേ? ഓൻ നോക്കിയാ കണ്ണ് പേടിക്കും, അങ്ങനെയാണല്ലേ?
ആ ഓനെ പേടിയാണ് കന്നാക്ക്.
ഓ ആ ആ അപ്പളേ ഇവിടെ ഈ പറമ്പ് മൊത്തം കന്നുകളട്ടോ. പറമ്പ് ഫുള്ള് ഇവിടെ, അതേപോലെ അവിടെ മൊത്തം എഴുപത് ജോഡി കന്നുള്ളത്. അതേപോലെ ഇവിടെ കച്ചവടങ്ങളൊക്കെ നടക്കണ്ടേ, ഹോട്ടലുകള്, പല പരിപാടികളാണ്. അപ്പൊ നമുക്ക് നേരെ എന്ത് ചെയ്യാം, പോയിട്ട് പായണ കാണാം കേട്ടോ. കന്നിറക്കണേ,
അൻപത്തിയഞ്ച് ഓക്കലിൽ അബ്ദുൾ കോട്ടയം.
നേരെ റെഡിയാക്കാണ്. ഫസ്റ്റ് സ്റ്റെപ്പ് ഇതാട്ടോ. കെട്ടി ഒക്കെ പെട്ടെന്ന് ചട്ടപ്പടാനുള്ള പരിപാടിയാവും, വെയിറ്റിംഗ് ഉണ്ടാവില്ല. കെട്ടണു, നേരെ പായിക്കണു. റെഡി ആയിട്ടോ? Ready, one two three. നേരത്തെ ഓടിയ കന്നല്ലോ, നേരത്തെ ഓടി നേരെ ഇവിടേക്ക് എത്തി. ഇനി എന്ത് ചെയ്യാണ്, തണുപ്പിക്കുക കേട്ടോ. ബോഡി തണുപ്പിക്കണു, നേരെ മാറ്റിക്കൊണ്ടേ കെട്ടണു. ഇതാണ് സംഭവം കേട്ടോ. അപ്പൊ ഇവിടെ ഒരു റൗണ്ട് കഴിഞ്ഞു. ഇനി അടുത്ത റൗണ്ടിലുള്ള അടുത്ത റൗണ്ടിലുള്ള കാത്തിരിപ്പാണേ. അപ്പൊ അതുവരെ എന്ത് ചെയ്യും, ഇവര് നല്ല തണുപ്പിച്ച് അങ്ങനെ റെഡിയാക്കി വെക്കും. അപ്പൊ അതേ ഓലെ കന്നാട്ടോ, പൊന്നു പോലെ നോക്കുന്ന സാധനങ്ങളാവും കേട്ടോ. ചില്ലറക്കാരല്ലേ, ലക്ഷങ്ങൾ വിലയുള്ള ഓരോ മുതലുകളാവും ഇതൊക്കെ. അപ്പൊ കണ്ടോ, ഒരു സെക്കൻഡ് പോലും എന്ത് ചെയ്യില്ല, ഓല അവിടെ നിർത്തില്ല, നേരെ കൊണ്ടുവരും, നേരെ തണുപ്പിക്കും. അപ്പോഴത്തേക്ക് അടുത്ത ജോഡി കന്നുകൾ എന്ത് ചെയ്യും, അവിടെ റെഡി ആവും കേട്ടോ. ഇത് അടുത്ത ഓടാനുള്ള കന്നുകളാണ്. അങ്ങനെ എന്താ പറയാ, ഒന്ന് കഴിയുമ്പോഴത്തേക്ക് ഒന്ന് പറഞ്ഞിട്ട് അങ്ങനെ വൈകുന്നേരം എട്ട് മണി ഏഴ് മണിയൊക്കെ സമയം ഉണ്ടാവും. അതുവരെ ഓടാനുള്ള കന്നുകളുണ്ട്. അപ്പൊ എന്ത് ചെയ്യും, സമയം എവിടെയും വേസ്റ്റ് ആക്കൂല കേട്ടോ. വിളിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ ഓടി. അപ്പൊ അപ്പുറത്ത് ഒന്ന് ഓടുന്നുണ്ട്, അപ്പുറത്ത് ഓടുന്നുണ്ട്. ഉണ്ടോ? അപ്പൊ ആ കന്നിനെ നേരത്തെ ഓടിയ കന്നിനെ എന്ത് ചെയ്തു, ഓല് നല്ല വെടിപ്പായിട്ട് കഴുകി തണുപ്പിച്ച് ഇത് കൊണ്ടുപോയിട്ടോ. എന്താ അടുത്ത കൊണ്ടുണ്ടാക്കണേ. ഇതാണ് പരിപാടി. എന്താ സാധനം, അല്ലോ അത്രയും അലമ്പ് സാധനങ്ങളാവും, നല്ല മുറ്റ് ഇനം സാധനങ്ങളാവും. ഒരാൾ പിടിച്ചാൽ നിൽക്കാത്ത അമ്മ സാധനങ്ങൾ. ഇതാ അടുത്ത ടീം ഓടാൻ പോട്ടോ, പായുള്ള പോക്കാണ്. അടുത്ത കന്ന് റെഡി ആയി നിൽക്കുക കേട്ടോ. ഒന്നേ, അതായത് സമയം ഇവിടെ വേസ്റ്റ് ആക്കൂല കേട്ടോ. ഒരു സെക്കൻഡ് വരെ ഇവിടെ വെയിറ്റ് ആക്കൂല. വിളിക്കണോ വരണോ ഓടണോ നേരെ കൊണ്ടുപോകണം കേട്ടോ. ഇത് ചെറിയ കന്ന് കേട്ടോ, വലിയ സൈസില്ല. അതെ, രണ്ട് നാലാള് ഫ്രണ്ടില്, രണ്ടാള് ബാക്കില്, അങ്ങനത്തെ കന്നുകളാ കേട്ടോ. ചില്ലറക്കാരാവൂല. നല്ല എന്താ പറയാ, അത്രയും സ്ട്രോങ് സാധനങ്ങളാവും. നമുക്ക് കൊണ്ടുപോകണം. നാലാൾക്കാരൊക്കെ പിടിച്ചിട്ട് നേരെ ആ സാധനം വെക്കണു. ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു കൊടുക്കും കേട്ടോ. എപ്പോഴും പറയും, പിന്നെയും ഇവിടെ വരും. കാരണം ഫുൾ കമ്പക്കാരാണ് ഇവിടെ വരിക. ഇവിടെ പറഞ്ഞിട്ട് കാര്യമില്ല, എത്ര വട്ടം പറഞ്ഞാലും. കാരണം അപകടമാണത്. കാരണം ആ സാധനം വന്നു കഴിഞ്ഞാലേ റെഡി ഓടി ഓടി ഇല്ലാന്നുണ്ടെങ്കിൽ അത് നിക്കൂല. അപ്പൊ ആദിലിന്റെ കാരണമല്ലേ, പേരെന്താ?
ആ, അജ്മൽ.
അജ്മല്. ആദിൽ ഞാൻ ഞാൻ മിക്കതും കാണുന്നുണ്ട്, വാപ്പാനും കാണലുണ്ട്.
ആ ആ ആ വരലുണ്ട്.
ചന്തയ്ക്കല്ലോ ഇടയ്ക്ക് ചന്തയ്ക്ക് വരലുണ്ട്. അപ്പൊ ആദില് റെഡി ആവാണ് അല്ലേ?
ആ
എന്തൊക്കെ ചെയ്യ ഞങ്ങള് ഫസ്റ്റ്?
ഒന്നുമില്ല, ഓന്റെ കയ്യേ ചെറുതായിട്ട് ഇവിടെ പൊട്ടിയിരുന്നു വല്ലപ്പനാരെടുത്ത്.
ആ പണ്ട് ആ
അപ്പൊ ഈ ക്ലിയർ ആയി വരുന്നുള്ളൂ.
ആ
അപ്പൊ ഇനി അളകാക്കാൻ വേണ്ടിട്ട് വെട്ടാണ്.
ചെയ്യാണല്ലേ? അപ്പൊ കാൽമേൽ ഇട്ടു.
അല്ലല്ല, കൈ മാത്രമേ ഉള്ളൂ.
ആ ഇതെന്തിനാ അപ്പൊ അത് കൊടുത്തതല്ലേ?
അത് ബാലൻസ് ഇട്ടാണ് കാല് മുട്ട് പോവാതെക്കാൻ.
ആ ആ അപ്പൊ നമ്മൾ നമ്പർ വിളിക്കാനായി.
ആ വിളിക്കാനായി.
ഇനി ഇനി എത്ര ആൾക്കാരുണ്ട്?
ഇനി മൂന്നാൾക്കാരും കൂടി ഉണ്ട്.
മൂന്നാളായ നമ്മളാണ് അല്ലേ?
മൂന്നാളെ നമ്മളാണ് റെഡി നിൽക്കണം.
നമ്മൾ റെഡി നിൽക്കാണ് അല്ലേ? കണ്ണിനൊക്കെ ഉഷാറാക്കി, കണ്ണൊക്കെ റെഡി ആയി നിൽക്കണം. നമ്മൾ പോയാതില്ലേ? ലാസ്റ്റ് അവിടെ നിൽക്കണം. എവിടെ നിൽക്കുമ്പോള് നമ്മളെ റൗണ്ട് നമ്മളെ സമയം എവിടെ എവിടെ നിൽക്കുക?
ഏ അല്ല, നമ്മളിവിടെ നിൽക്കുള്ളൂ, ഓനെ ഇറക്കും, ഓൻ വിളിക്കും.
ഓനിറങ്ങും. ആ ഓക്കെ. അപ്പൊ ഓക്കെ, നമുക്ക് കണ്ട സന്തോഷം അജ്മലൊക്കെ.
ആ
അപ്പൊ നമ്മൾ റെഡി ആവണ്ടല്ലേ?
റെഡി ആണ്.
ഓക്കെ. അപ്പൊ ഇനി എന്താ പറയാ, ഒരു ദമ്മാണല്ലേ?
ഇനിയൊരു ഇതെന്റെ ആളെ
ഓക്കെടാ.
നമ്മളെ ടീം മൊത്തം സെറ്റാണ് അല്ലേ?
നമ്മളൊക്കെ മാറണേ.
ആ ഫുള്ള്. അപ്പൊ ആദ്യം സെറ്റായിട്ടോ. ഇനി കന്നും കൂടെ പിടിക്കുക, കൊണ്ടുപോവുക അല്ലേ? അത്രേ ഉള്ളു. ഓക്കെ. അപ്പൊ കാളാക്ക് ഇങ്ങനെ ഇപ്പൊ സൂചന കിട്ടിയിട്ടുണ്ടാവില്ലേ നിങ്ങള് റേഡിയോ കാണുമ്പോ?
നമ്മളെ ഒരുക്കം കാണുമ്പോ തന്നെ
ഓൽക്ക് അറിയാലേ? ആ അതന്നെ.
അൻപത്തൊമ്പത്. അയ്യ വേണ്ട വേണ്ട വേണ്ട, അളക്കണ്ട
ഇളക്കി എടുക്കട്ടോ സാധനം, ദമ്മാക്കി വെക്കാണ്.
അളക്കണ്ട.
ഓനടിക്കില്ലോ, പറയടിക്കും ചെയ്യാ.
അതായത് കന്ന് അവിടെ എത്തുമ്പോഴത്തേക്ക് നല്ല റേഞ്ചിൽ നിൽക്കണം, അതാണ് സംഭവം. ഓലിങ്ങനെ ദമ്മ് കയറ്റി മാക്സിമം കയറ്റി ഇങ്ങനെ വെക്കൂട്ടോ, അതാണ് സംഭവം.
ഒരു മാതിരി വട്ടത്തിൽ
അപ്പൊ അതില് റെഡിയായി.
ഓനടിക്കിട്ടോ.
ചെറുക്കന്മാരൊക്കെ റെഡിയാട്ടോ, ചെറിയ ചെറുക്കന്മാരാട്ടോ, എല്ലാരും കമ്പക്കാരാണ്.
ആ നാ നാ
എന്താ പറയാ, ഈ ഒരു ദിവസത്തിന് വേണ്ടിയിട്ട് ഓല് കാത്തിരിക്കുന്നു.
ഓരോ മട്ടം പോലെ ഇരിക്കാറ് എനിക്കറിയില്ല.
മൂക്കേറൊക്കെ റെഡിയാക്കാട്ടോ, ഒക്കെ സെറ്റാക്കാണേ, ദമ്മാക്കി വെക്കാണ്. നോക്കണേ, നനയ്ക്കോ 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 കൊണ്ടുപോയിട്ട് ഇല്ല, അത് തിരി തിരിച്ചു വരുമ്പോ നനയ്ക്കല്ലേ?
ഇല്ല,
ഓക്കെ. അപ്പൊ തിരിച്ചു വരുമ്പോ കേട്ടോ, നേരത്തെ കണ്ട നനക്കല്. അപ്പൊ നല്ല എന്താ പറയാ ഡ്രൈ ആയി നിൽക്കാണ്.
മണല് കളയാനേ, മണല് കളയാനേ.
ഏ ആ ഓക്കെ. അങ്ങനെ അതിലും റെഡി ആയി നിൽക്കട്ടോ. അവിടെ സാധനം ഇറക്കിട്ടോ, നമ്മള് പോവാണേ. അതിന്റെ കന്ന് രണ്ട് കന്ന്, ഒരാള് പോയി, അടുത്താൾ റെഡി ആക്കട്ടോ. അപ്പൊ ഒരു കയറയച്ചു, ഒപ്പണ്ടെന്ന് കയറൊക്കെ അയച്ചു കേട്ടോ, മാറിന്നോ. അതിന്റെ കാരണം അജ്മൽ കേട്ടോ, അജ്മലാണ് കൊണ്ടുപോണത്. അപ്പൊ അടുത്ത കന്നാളും ഇങ്ങോട്ട് വരുന്നുണ്ടാവും, വേറെ ടീം പോകണുണ്ടാവും കേട്ടോ. സാധനം റെഡിയാക്കി നിൽക്കട്ടോ, രണ്ടെണ്ണം നോക്കണം. അപ്പൊ രണ്ട് കന്നാളിയും എന്താക്കി റെഡിയാക്കി, എന്താ പറയാ പായ റെഡിയാക്കി. ഇനി ഇങ്ങനെ പിരി കയറ്റിട്ടോ, നല്ല സെറ്റപ്പ് ആക്കി ഇങ്ങനെ വെക്കും. ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി ഇങ്ങനെ വെക്കും. ദേഷ്യം പിടിപ്പിക്കാൻ അറിയില്ലേ, അതേമാതിരി ഇങ്ങനെ പിടിപ്പിക്കും കേട്ടോ. എന്നിട്ട് നേരെ എന്ത് ചെയ്യും, പോട്ടോ. രണ്ടാളും അവിടെ ഓട്ടം നടന്നുകൊണ്ടിരിക്കണേ, അവിടെ അവസാനിക്കൂല കേട്ടോ. വായിലൊക്കെ കൈയൊക്കെ ഇട്ട് സെറ്റാക്കിയാണ് സാധനം പോണാക്കണേ രണ്ടെണ്ണം. അപ്പൊ ദാ കൊണ്ടുപോകട്ടോ, കൊണ്ടുപോവാണേ സാധനം കൊണ്ടുപോവാണേ. ഈ കണ്ടേ റബ്ബർ തോട്ടത്തിന്റെ അടുത്താണേ. അവിടെ കന്ന് റബ്ബർ കേടെടുത്താക്കാൻ വേണ്ടിട്ടേ വായ ഇട്ടേക്ക, രണ്ട് വായ കെട്ടി വെച്ചേക്കാണ്. അതായത് വന്ന് ഇടിക്കരുത് വെച്ചിട്ട്, റബ്ബർ കേടരുത് വെച്ചിട്ട് ഇതാക്കി കിടക്ക് രണ്ട് വായ കണ്ട് കെട്ടി വെച്ചേക്കാണ്. ആ ചെറുക്കന്മാര് ദമ്മാക്കി നിക്കട്ടെ അവിടെ. അത് കന്നുകൾ വന്നോണ്ടേ ഇരിക്കും കേട്ടോ. സാധനം
കളപുരത്തെ പ്രായം കുറഞ്ഞ കൂട്ടുകാരനായ വാഴക്കാലി ആദ്യം നാരേക്കാവാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആദിൽ മോൻ നാരേക്കാവ്.
ഇത് നൽകി കിട്ടുന്ന മുഴുവൻ സമ്മാന സംഖ്യയും പൂനങ്ങാടിയുടെ ജനസഹായത്തിലേക്ക് നൽകുമെന്ന് അറിയിച്ചുകൊണ്ടാണ് കാളപുരത്തെ പ്രായം കുറഞ്ഞ കൂട്ടുകാരനായ വാഴക്കാലി ആദിൽമോൻ നിങ്ങളുടെ മുമ്പിൽ കൂടുന്നു. എല്ലാ നിലയിലുള്ള മുഴുവൻ ആളുകളും ആ കൂട്ടുകാരന് വലിയൊരു പ്രോത്സാഹനം നൽകണമെന്ന് അറിയിക്കുന്നു.
അപ്പൊ ആദിൽ മോൻ വണ്ടി ഇപ്പൊ കേറും കേട്ടോ.
ഇവിടെ അറുപത്തിമൂന്ന് വാഴക്കാലി ആദിൽമോൻ നാരേക്കാവ് വളർന്നു വരുന്ന ഒരു പുതിയ കൂട്ടുകാരൻ. നിങ്ങളേവരും എല്ലാ കാലപ്രേമികളും അകമഴിഞ്ഞുള്ള വലിയ പിന്തുണയും പ്രോത്സാഹനം നൽകണം. തെരുവീട്ടിലെ മുഴുവൻ സമ്മാന പ്രോത്സാഹന സമ്മാനങ്ങൾ അതായത് ദിവസങ്ങളിൽ നടക്കുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് നൽകിക്കൊണ്ട് എന്നും മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു പുള്ളിക്കാരനാണ് ആദ്യം. എല്ലാവരും വലിയ വലിയ പ്രോത്സാഹനം കൊടുക്കുക. ഇവിടെ പ്രവർത്തനം പാലക്കാട് നാടകാവ് കണ്ടുപിടാറുള്ള സമയം പതിനാറ് പോയിന്റ് മൂന്ന് പൂജ്യം സെക്കൻഡ്, പതിനാറ് പോയിന്റ് മൂന്ന് പൂജ്യം. അടുത്ത അറുപത്തിനാല് ദൂരത്തിൽ റഹീം നിമിഷം നേരത്തെ സൂചിപ്പിക്കാം. കേരള കേരള പാലിയേറ്റീവ് വിവിധ പ്രവർത്തനങ്ങൾക്കുള്ള വിവിധ സേവനങ്ങൾക്കുള്ള ഫണ്ട് എന്നതിന് വേണ്ടിയാണ് ഇതിന്റെ പദ്ധതികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ നിലകളായ മുഴുവൻ ആളുകളും ആ പദ്ധതിയുമായി സഹകരിക്കണം, സഹായിക്കണം. ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ബക്കറ്റിലെ തീരുമാനം പാലിയേറ്റീവിന്റെ ബക്കറ്റുകളിലേക്ക് ആയിരം രൂപ സംഭാവനയായി നൽകിയിട്ടുണ്ട്. സി ബാബു
പതിനാറ് പോയിന്റ് സംതിങ് ആട്ടോ പൂട്ടിയത്. ആ പൂട്ടൽ കഴിഞ്ഞു കേട്ടോ. ഇതാക്കണേ ഇനി നനക്കാണേ. ഇതാക്കണേ ആദിൽ മോന്റെ പൂട്ട് കഴിഞ്ഞു. എന്താക്കി സംഭവം കഴിഞ്ഞു കേട്ടോ. ഇനി നേരെ കുളിപ്പിക്കുക. ചെറുക്കന്മാരാക്കണേ, ഫുൾ ടീമുണ്ട്. നേരെ കഴുകുക, ക്ലീനാക്കുക, കൊണ്ടുപോകാം കേട്ടോ.
ഈ പ്രദേശത്തുള്ള നൂറുകണക്കിന്
ആദിൽ മോൻ
നമ്പർ അറുപത്തി അഞ്ച് കോഴിക്കോട്
ആ കയ്യിലുള്ള പൈസ മൊത്തേ ആദിൽ മോന്റെ ഓട്ടത്തിന് ആൾക്കാര് സമ്മാനം കൊടുക്കണം കേട്ടോ. അതായത് അഞ്ഞൂറും നൂറും ഇരുന്നൂറും ഇരുപതും പത്തും ഒക്കെ ഉണ്ടാവുമല്ലോ കേട്ടോ. അതായത് ഏറ്റവും ചെറുപ്പം ഏറ്റവും ചെറിയൊരു കാളപൂട്ടുകാരെന്നുള്ള രീതിയിൽ ഓന് കൊടുക്കുന്ന സമ്മാനമാണത് ആ പുള്ളിക്കാരന്റെ കയ്യിൽ കാണുന്ന ആ ഒരു ഇത് കേട്ടോ.
അതായത് നമുക്ക് സമയം ജസ്റ്റ് നോക്കി നോക്കട്ടോ എങ്ങനെയാണ് സംഭവത്തിന്റെ പരിപാടികളെന്നുള്ളത്. അതിപ്പം നമ്മൾ ടൈമർ സീറോ ആണ്. കണ്ടോ, മൂപ്പര് ഒരു ഇൻസ്റ്റഗ്രാമിലൊക്കെ വൈറലായിട്ടുള്ളൊരു ആളാണ് തോന്നുന്നു കേട്ടോ. കണ്ടിരിക്കുന്ന കുറേ വീഡിയോയിലൊക്കെ മൂപ്പരെ. അപ്പോൾ ഏതായാലും ഇനി നമുക്ക് ഓൾറെഡി ഞെക്കി വെക്കാം, എന്നാലും അത് നമുക്ക് കിട്ടില്ല correct. Okay, ready, one two three. എപ്പോഴാ പോവുക അറിയില്ല കേട്ടോ. Ready, one two three. പോകട്ടോ. നല്ല ഓട്ടാണ്, നല്ല ഓട്ടാണ്, നല്ല ഓട്ടാണ്.
മൂന്ന് പോയിന്റ് ഏഴ് പൂജ്യം. അന്താർമ്മത്തിയുടെ രണ്ടാം
അടുത്ത ടീം എത്തിട്ടോ.
വാഹനത്തിന്റെ ഗുരുവിലേക്ക് കുട്ടിയുടെ രണ്ടായിരം രൂപ സംഭാവനയായി നൽകി.
ഒക്കെ സെറ്റായിട്ടോ. എപ്പോ ഓടുന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല, പെട്ടെന്ന് ഓട്ടം കയറി കെട്ടണു ഓടണു. സംഭവം നല്ല ഡേഞ്ചർ പരിപാടി കേട്ടോ. അതിന് മുന്നൊക്കെ പെട്ട് കഴിഞ്ഞാലേ, അതായത് ആ വടിയിൽ നിന്ന് സാധനം പോരരുത്. ഒപ്പം നിൽക്കണു, റെഡി. പോരാ പോരാ പോരാ, സ്പീഡില്ല.
പതിമൂന്ന് പോയിന്റ് ഒമ്പത് നാല്.
പതിമൂന്ന് പോയിന്റ് ഒമ്പത് കന്നിട്ടത് അടിപൊളി കന്നു.
അടുത്ത പരിമിതിയുടെ എം സി പതിനാറുകൾ രണ്ടാം ജോഡി.
കാള പിടിച്ചിട്ട് നിൽക്കണില്ല കേട്ടോ, അമ്മരി സാധനങ്ങളാണ്. ഇനി നമുക്ക് നമ്മൾ പ്ലേസ് മാറ്റി പിടിച്ചിട്ട് കേട്ടോ. ഇനി നമ്മൾ കുറച്ച് ഇപ്പുറത്തേക്ക് പോയി നിൽക്കണേ. ഇനി ഇവിടെ നിന്ന് വേറെ കുറേ കാഴ്ചകൾ കാണാം.
അടുത്ത പരിമിതിയുടെ എം സി പതിനാറുകൾ രണ്ടാം ജോഡി.
എം സി ഗ്രൂപ്പ് അത്യാവശ്യം നല്ല, കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ കപ്പടിച്ചത് കുറേ കേട്ടിട്ടുണ്ട് പേര്. എം സി ഇതിൻ്റെ പേര്, കൂട്ടിൻ്റെ പേര്, കന്നിൻ്റെ പേര് നോക്കാം നമുക്ക് എങ്ങനെയാണ്.
കരുളായി എല്ലാ നല്ലവരായ മുഴുവൻ ആളുകളും ആ ബക്കറ്റ് രൂപ വലിയ രീതിയിലുള്ള സഹായം നൽകുന്നു.
അപ്പോൾ അടുത്ത കന്നെത്തിട്ടോ, അടുത്ത കന്നെത്തിയിട്ടുണ്ട്. നമുക്ക് എന്താ ചെയ്യാ, നമ്മളൊന്ന് വേറെ സ്ഥലത്തോട്ട് അപ്പോൾ കുറച്ച് ഇപ്പുറത്തേക്ക് പോയി നിൽക്കുന്നു. അതിന് വ്യൂസ് വ്യൂ കിട്ടാൻ വേണ്ടിയിട്ട് നേരത്തെ അവിടെ കിട്ടുമ്പോൾ കറക്റ്റ് കാണാൻ പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യുമ്പോൾ കറക്റ്റ് കാണാം കേട്ടോ. റെഡി,
കാണില്ല.
ഇവിടെ വൺ ടു ത്രീ പോയിട്ടോ. നല്ല നല്ല പോക്ക്, നല്ല പോക്കാണ്, നല്ല പോക്കുണ്ട്, അടിപൊളി. പോട്ടെ പോട്ടെ പോട്ടെ, എന്താ ഭംഗി, അടിപൊളി. ആ അതിന് സമയം നോക്കിക്കോളൂ.
നമ്പർ എഴുപത്തിയൊന്ന് എം സി കെ പതിനാറ് രണ്ടാം ജോഡി.
നമുക്കിതും കൂടെ നോക്കട്ടോ. എത്ര നേരത്തെ ഓടിയത് പതിനാല് പോയിന്റ് ആറ് സെക്കൻഡാണ്. ഇത് എത്രയാവും നോക്കി നോക്കാം. അങ്ങനെ കുറഞ്ഞ കുറഞ്ഞ സമയമുള്ള ആൾക്കാരങ്ങനെ മത്സരിച്ച് മത്സരിച്ച് നമ്മ പായനൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടെ ഫിനിഷിങ്ങിലാണ് ടൈം പോകുന്നത്.
അത് വേറെ കുഴപ്പമില്ല. അവിടെ നേരെ കയറ്റി വെച്ചാല് ഈ കൊണ്ടുകിട്ടൂലേ.
എത്ര
നമ്പർ എഴുപത്തിരണ്ട് കെ സുലീത് മന്ദലയിൽ മൂന്നാം ജോഡി.
ഇവിടെ സജീവാട്ടോ. ഇവിടെ ആ പച്ച ടീഷർട്ട് തലയൊക്കെ നല്ല റങ്ക് പരിപാടി നോക്കൊക്കെ. ഏഹ് കാളപൂട്ട് എന്ന് കേൾക്കുമ്പോഴത്തേക്കും ഓടി ഇറങ്ങുന്ന ടീമാണ് ഒക്കെ. അതായത് കാളപൂട്ട് കണ്ടത്തിൽ വിൽക്കുന്ന സാധനങ്ങളുണ്ട് അതൊക്കെ. അതായത് മൂക്കേറുണ്ട്, വട്ടക്കേറുണ്ട്, എല്ലാ സാധനവും ഉണ്ട്. അതേപോലെ ഒരുപാട് കച്ചവടങ്ങൾ ഇവിടെ കിട്ടാത്തൊന്നുമില്ല കേട്ടോ. അതായത് ഫ്രൂട്ട്സ്, ബിരിയാണി, പിന്നെ പല സാധനങ്ങളുണ്ട് കേട്ടോ അവിടെ. ഐസ്ക്രീമൊക്കെ ഇഷ്ടം പോലെയാണ്. അതായത് കച്ചവടക്കാരുടെ ദിവസം കേട്ടോ അന്ന്. കാരണം ഒരുപാട് ആൾക്കാർ, നാട്ടിലത്തെ ആൾക്കാർ കച്ചവടക്കാർ സാധനമൊക്കെ വാങ്ങി പോകട്ടെ പോട്ടെ. അതേപോലെ ബിരിയാണി, ചിക്കനൊക്കെ പിടിക്കും. ടീമുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്ത കന്നതാ ഈ പറമ്പ് മൊത്തം കന്നുകളാട്ടോ. ഇവിടെ പിന്നെ നാളെ അവിടെ ഇഷ്ടംമാതിരി ഇതൊക്കെ ആകെ കന്നുകളാട്ടോ. അപ്പൊ അടിപൊളി ഇതാട്ടോ, നല്ല വിലയുള്ള സാധനങ്ങൾ കേട്ടോ. ലക്ഷങ്ങൾ വിലയുള്ള സാധനങ്ങളാണ് നമ്മൾ കേട്ടോ. അക്കാ നിങ്ങളത് കന്ന് പോളായോ?
പോളായി ഒരു ജോഡി
എത്ര കന്നുണ്ടായിരുന്നു? ഒരു ജോഡി. ഫസ്റ്റ് റൗണ്ടിലെ പോളായോ?
ഫസ്റ്റ് റൗണ്ടിന് പോളായി.
ഇഷ്ടംമാതിരി കന്നാളാണല്ലേ.
ആ എൺപത്തഞ്ച് ജോഡി കന്നാളാണ് ഇവിടെ.
എൺപത്തഞ്ച് ജോഡി കന്നാൾ. എപ്പോഴാ പരിപാടി കഴിയുക?
പരിപാടി രാത്രിയാവും, ഏഴ് മണിയൊക്കെ ആവും കഴിയണമെങ്കിൽ.
ഏഴ് മണിയൊക്കെ ആവും അല്ലേ? അമ്പക്കാരിവിടെ കാത്തുക്കും ചെയ്യും.
ആ കാത്തൊക്കെ ചെയ്യും.
നിങ്ങൾ ചെറുക്കനെ വരെ പോവാണോ?
ഞങ്ങൾ പോവാണ്, രാവിലെ ഇറങ്ങിയതാ.
ഇവിടുന്ന് ഇവിടെ വന്നിട്ട് അടുത്ത് നിങ്ങൾ കന്നേനെ
ആ കന്നിനൊന്നിനെ ഇവിടെ നിർത്തും.
എടുത്തു. അപ്പൊ നിങ്ങളെ വീട് അവിടെ അടുത്ത് തന്നെയാണ്?
ഇവിടെ ഇവിടെ തന്നെ കേരള തന്നെ.
അടുത്ത് തന്നെ. ഓക്കെ. അപ്പൊ എത്ര വീട്ടിൽ കന്നുണ്ടോ വേറെ?
വീട്ടിൽ കന്ന് വേറെ ഒന്നും കൂടി ഉണ്ട്.
ഒന്നും കൂടി ഉണ്ട്. അപ്പൊ ഇവിടെ ഇവിടെ വന്നതിൽ ഏറ്റവും വില പിടിപ്പുള്ള കന്നേതാ? കണ്ട ഉണ്ടോ?
വില കൊടുത്ത് കന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. ഇവിടെ കുരുന്ന പറഞ്ഞ ഒരു ജോഡി എടുത്തിരുന്നു നാൽപ്പത്തി എട്ട് ലക്ഷം റുപ്യക്ക്.
എത്ര?
നാൽപ്പത്തെട്ട് ലക്ഷം റുപ്യക്ക്
നാപ്പത്തെട്ട് ലക്ഷത്തിന്റെ കന്നോ?
കന്നോ.
അയ്യോ, അതെവിടെയാ സാധനം?
അതിവിടെ ഉണ്ട്. അത് ലാസ്റ്റ് കൊണ്ട് ഇപ്പോൾ വരും.
നിങ്ങൾ കാണിച്ചു തരുമോ? വരൂല്ലേ?
ആ വരുമ്പോൾ ഞാൻ കാണിച്ചു തരാം.
ആ ആ ഓക്കെ, അതൊക്കെ പൂട്ടിക്കൊണ്ടുവരാണ് അല്ലേ?
ആ, പൂട്ടി കഴിഞ്ഞിട്ട്
പൂട്ടി കഴിഞ്ഞിട്ട് ഇനി അടുത്തതിന് ഇങ്ങനെ കാത്തിക്കൂലോ അല്ലേ? അവളാണെങ്കിൽ പിന്നെ കാത്തിക്കേണ്ട ആവശ്യമില്ല അല്ലേ? അവളല്ലാന്നുണ്ടെങ്കിൽ അടുത്തതിന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ അതാ എല്ലാവർക്കും സംശയമാണേ, ഈ കാളപൂട്ടിന് വന്നു കഴിഞ്ഞാല് ഇപ്പൊ കാളപൂട്ടിനോട് കാളയെ കൊണ്ട് പോയി, അപ്പോ നല്ല ചെലവുള്ള പരിപാടിയാണെന്ന് കേട്ടിട്ടുണ്ട്.
ഉം. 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 ഉം.
ഈ ചെലവ് എങ്ങനെയാണ് വരുന്നത്? അതായത് ഇപ്പൊ നിങ്ങളെ കയ്യിൽ നിന്ന് എത്ര രൂപ ഇറങ്ങും ഈ കന്ന് ഇവിടെ ഓടിക്കഴിഞ്ഞാലോ ഒക്കെ?
ചെലവ് വരുന്നതെന്ന് വെച്ചാൽ രാവിലെ വണ്ടിക്കൂലി ഒരു സംഖ്യ വരും എത്തിക്കാൻ.
ആ, ഇവിടെ എത്തിക്കാന്. ആ
അതായത് ലോങ് അനുസരിച്ച് അത്രയും വില വില വരും.
ആ ഒന്ന്
ഏ പിന്നെ അവിടെ പൂട്ടിക്കാർക്ക് പൈസ കൊടുക്കണം.
കൂട്ടിക്കാരെ ആ കയറ് പിടിക്കുന്ന ആൾക്കാർക്കൊക്കെ അതെങ്ങനെ ചാർജ് എങ്ങനെയാ?
ആ കണ്ടത്തില് അത് നമ്മൾ ഇഷ്ടമല്ല കൊടുക്കലാണ്. അത് ആ ചാർജ് അത്രയല്ല.
ആ, ഇഷ്ടമുള്ള കൊടുക്കുകയാണ്. ആ
പിന്നെ അവിടെ കുറേ ചെക്കന്മാരുണ്ട്, അവർക്ക് പൈസ കൊടുക്കണം.
ആ ആ ഗ്രൗണ്ട് ഫീ ഉണ്ട്.
കുറ്റിപ്പിടുത്തക്കാർക്ക് പൈസ കൊടുക്കണം. കണ്ട പീസ് കൊടുക്കണം. ആ ഗ്രൗണ്ട് ഫീ ഉണ്ട്.
ആ,
എല്ലാതും കൊടുക്കണം.
ഒക്കെ ഇപ്പൊ ഒക്കപ്പാടുന്ന എത്ര ആക്കണ കയ്യിൽ നിന്ന് പോയിന്ന്?
ആ സംഖ്യ പോവും.
സംഖ്യ പോകൂല്ലേ? ഒരു പത്ത് രൂപ അടുത്ത് പോകും.
ആ പത്ത് റുപ്യനടുത്ത് പോവും.
പക്ഷെ കഴിച്ചിലാവുകയാണെങ്കിൽ നല്ല സംഖ്യ കൊണ്ട് പോവുകയും ചെയ്യാം.
ആ നല്ല സംഖ്യ കിട്ടും ചെയ്യാം.
ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നഷ്ടമാണ് അല്ലേ?
നഷ്ടമാണ്.
പക്ഷെ നമ്മള് തളരൂല, നമ്മൾ കുറെ കണ്ടും കൊടുത്തും വാങ്ങിയൊക്കെ അല്ലേ, അങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് അല്ലേ?
ഏയ് പോയിക്കൊണ്ടിരിക്കണം.
ഓക്കെ, അപ്പൊ അങ്ങനെയാണ് പരിപാടികള്.
ഞാനിന്ന് പതിനെട്ട് കൊല്ലം നമ്മൾ തുടങ്ങിയിട്ട്.
അതെ. ആ, എത്രാം ദിവസം തുടങ്ങി? പതിനെട്ടാം തീയതി ഇരുപത് ഇരുപത് വയസ്സൊക്കെ ആയപ്പോ തുടങ്ങിയ പരിപാടി അല്ലേ?
ആ പതിനെട്ട് ഇരുപത് വയസ്സിൽ തുടങ്ങിയതാണ്.
ഇപ്പം തുടർന്നുകൊണ്ടേ ഇരിക്കാണ്.
ആ തുടർന്നുണ്ട്, നിർത്തിയിട്ടില്ല.
ആ, ഇപ്പൊ കാള രണ്ട് മൂന്നെണ്ണോ?
മൂന്നെണ്ണമുണ്ട്.
ഓക്കെ, അപ്പൊ അടുത്ത ഇനി പോട്ടിഞ്ഞ് വരുമ്പോ അടുത്ത് പോവും, അങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കും അല്ലേ?
ആ പോയിക്കൊണ്ടിരിക്കും.
ഓക്കെ, കണ്ടതിൽ സന്തോഷം കേട്ടോ.
ഓക്കെ ശരി.
നമുക്ക് ഒരു ദിവസം വീഡിയോ ആയിട്ട് കാണാം, നമുക്ക് അവിടെ വരണ്ടേ.
ഓക്കെ വരുന്നു.
സമയം ഇപ്പേ നാലര ആയേ. ഇത് കഴിയണമെന്നുണ്ടെങ്കിൽ എട്ട് മണി എട്ടരയൊക്കെ ആവും. നമ്മൾ നിൽക്കണില്ല, നമുക്ക് ഒരുപാട് പരിപാടികളൊക്കെ ഉണ്ട്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആൾക്കാര് ഇത് മിക്കവാറും വീഡിയോ വരുന്നത് മിക്കവാറും ഏഴ് മണി ഏഴരയൊക്കെ ആകുമ്പോഴാവും. അപ്പൊ എന്ത് ചെയ്യണം? ജസ്റ്റ് ഒന്ന് പറയണം ഇതിൽ ആരാണ് ജയിച്ചത്, ഏതാണ് ഏത് ടീമിന്റെ ആണ് കപ്പടിച്ചതെന്നൊക്കെ ജസ്റ്റ് ഒന്ന് പറയണം കേട്ടോ. അപ്പോ ഏതായാലും തിരിച്ചു പോവാണ്. അപ്പൊ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ കന്നുകളുണ്ട്, ഫുൾ കന്നുകളാണ്, മൊത്തം കന്നുകൾ. ഏകദേശം എൺപത്തഞ്ച് ജോഡി കന്ന്. ആലോചിച്ച് എൺപത്തഞ്ച് ജോഡി കന്ന് മൂന്ന് റൗണ്ട് ഓടും. അപ്പൊ സമയം എട്ട് മണി ഏഴരയൊക്കെ ആവും. അപ്പൊ ഏതായാലും എന്ത് ചെയ്യാ, നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പൊ കാണുന്ന ആൾക്കാരെന്തായാലും പറയണം ഇത് ഏത് ടീമാണ് കപ്പടിച്ചതെന്ന് ജസ്റ്റ് പറയണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.